ഇനി സംശയിക്കാനില്ല, ഊളമ്പാറയിലേക്ക് വിട്ടു. വി.എസ്. സുനിൽകുമാറിനെ പരിഹസിച്ച് കെ.കെ. അനീഷ് കുമാർ. രാഹുൽ ഗാന്ധിയെ ഒരു സിപിഐ നേതാവ് പുകഴ്ത്തി പറയുകയോ പിന്തുണയ്ക്കുകയോ ചെയ്താൽ ഇടതന്മാർക്ക് മാത്രമല്ല, ബിജെപിക്കാർക്കും അത് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതാനാവില്ല. അതും സിപിഐയുടെ നേതൃനിരയിലുള്ള ഒരു സഖാവ് പലതവണ പേരെടുത്ത് രാഹുലിന്റെ പ്രവൃത്തിയെ പിന്തുണയ്ക്കുക എന്നത് അത്ര ശരിയായ കാര്യമാണോ? ഇത് തന്നെയാണ് ബിജെപിയുടെ തൃശൂർ മുൻ ജില്ലാ അധ്യക്ഷൻ കെ.കെ. അനീഷ് കുമാറും ചോദിക്കുന്നത്. ചോദിക്കുക മാത്രമല്ല, സിപിഐ നേതാവിനെ ആവശ്യത്തിന് പരിഹസിക്കുകയും വിമർശിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ പിന്തുണച്ച് സുനിൽകുമാർ ഇന്ന് പ്രസ്താവന നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുവെന്നുമാണ് സിപിഐ നേതാവ് വി.എസ്. സുനിൽകുമാർ പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലും വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നതായി സംശയമുണ്ടെന്നും സുനിൽകുമാർ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ബിജെപിയുടെ തൃശൂർ മുൻ ജില്ലാ അധ്യക്ഷൻ കെ.കെ. അനീഷ് കുമാർ രംഗത്ത് വന്നത്. ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചുവെന്നും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇത് കണ്ടുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ 5 വർഷത്തിൽ ചേർത്തവരെക്കാൾ കൂടുതൽ 5 മാസം കൊണ്ട് ചേർത്തു. ഹരിയാനയിലെയും കർണാടകയിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിലും സംശയമുണ്ട്. മഹാരാഷ്ട്രയിൽ 5 മണിക്ക് ശേഷം പോളിംഗ് നിരക്ക് കുതിച്ചുയർന്നു. വോട്ടർ പട്ടിക നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു. സിസിടിവി ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമങ്ങൾ മാറ്റിയെന്നും സിസിടിവി ദൃശ്യങ്ങൾ 45 ദിവസം കഴിയുമ്പോൾ നശിപ്പിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതായുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അവസാനിപ്പിച്ച് പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചുപോകുമെന്നാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് സുനിൽകുമാർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂരിൽ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിൽ വലിയ അട്ടിമറി നടന്നുവെന്നും അന്യസംസ്ഥാന തൊഴിലാളികളെയും മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ളവരെയും തൃശൂരിൽ വ്യാപകമായി ചേർത്തുവെന്നും സുനിൽകുമാർ ആരോപിച്ചിരുന്നു. വിഷയത്തിൽ സുപ്രീംകോടതി അടിയന്തരമായി ഇടപെട്ട് അന്വേഷണം നടത്തണമെന്നും വി.എസ്. സുനിൽകുമാർ കൂട്ടിച്ചേർത്തിരുന്നു. സുരേഷ് ഗോപി വിജയിച്ച തൃശൂർ മണ്ഡലത്തെക്കുറിച്ചാണ് സുനിൽകുമാർ ഈ ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ പിന്നെ അനീഷ് കുമാറിന് ഇത് ഇഷ്ടക്കേടുണ്ടാക്കുന്നതിൽ തെറ്റില്ല. മാത്രവുമല്ല, കോൺഗ്രസ് നേതാവ് നടത്തിയ ആരോപണത്തിന്റെ ചുവട് പിടിച്ചാണ് സിപിഐ നേതാവ് പ്രസ്താവന ഇറക്കിയതും. ഇനി സംശയിക്കാനില്ല, സുനിൽകുമാർ ഊളമ്പാറയിലേക്ക് വിട്ടോ എന്നാണ് കെ.കെ. അനീഷ് കുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്.